അള്ളാഹുവിന്റെ ഹബീബ് 47 വർഷം പിന്നിട്ടതിന് ശേഷം, അഥവാ അവിടുത്തെ 53-ാമത്തെ വയസ്സിൽ മദീനയിലേക്ക് യാത്ര തിരിച്ചു. യസ്രിബിന്റെ മണ്ണിൽ മക്കക്കാരുടെ ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ത്വലഅൽ ബദ്റുവിന്റെ ഈരടികൾ പ്രവാചകൻ ശ്രവിച്ചുകൊണ്ട് അൻസാരികളുടെ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന്റെ മുന്നിൽ പ്രവാചകൻ നേതാവായി കടന്നു ചെന്ന് ആ യസ്രിബിന്റെ പഴയ മണ്ണ് മദീനത്തുർ റസൂൽ പ്രവാചകന്റെ പ്രിയപ്പെട്ട പ്രവാചക നഗരിയായി മാറുമ്പോൾ മഹാനായ പ്രവാചകന്റെ പ്രിയപ്പെട്ട സഹാബാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്, അള്ളാഹു റസൂൽ മദീനയിൽ എത്തിയതിനു ശേഷം മദീനയുടെ വഴിത്താരകളിലൂടെ കടന്ന് മദീനയുടെ ചുറ്റുഭാഗങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി ചുറ്റി നടന്നു ഒരു ദിവസം അനുയായികളോടൊപ്പം. അന്ന് പ്രവാചകൻ അദീ ഗോത്രക്കാരുടെ കൈവശമുണ്ടായിരുന്ന അവരുടെ ഭൂപ്രദേശങ്ങളും കുന്നിൻപുറങ്ങളും അള്ളാഹു റസൂൽ നിരീക്ഷിക്കുകയുണ്ടായി. പ്രവാചകൻ അനുയായികളോടൊപ്പമുള്ള ആ യാത്രയിൽ അന്ന് പ്രവാചകൻ അദീ ഗോത്രക്കാരുടെ കുന്നുകളും ഭൂപ്രദേശങ്ങളും കണ്ട് തിരിച്ചറിഞ്ഞു, ഇത് താൻ 47 വർഷങ്ങൾക്ക് മുമ്പ് തന്റെ പ്രിയപ്പെട്ട മാതാവിനോടൊപ്പം കടന്നു വന്ന സ്ഥലമാണ് ഇത്. എന്നിട്ട് അള്ളാഹു റസൂൽ സഹാബാക്കളോട് പരിചയപ്പെടുത്തി, അല്ലയോ സഹാബ, ആ കാണുന്ന കുന്നിൻ പുറത്താണ് അൻസാരികളിൽപ്പെട്ട അനീസ എന്ന പെൺകുട്ടിയുമായി ഞാൻ ബാല്യകാല വിനോദ കളികളിൽ ഏർപ്പെട്ടത് ആ കുന്നിൻ മുകളിൽ വെച്ചുകൊണ്ടാണ് സഹാബ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏ സഹാബാക്കളെ, ബനൂ അദി ഗോത്രത്തിലെ എന്റെ അമ്മാവന്മാരുടെ ചില മക്കളുമായി ആ കുന്നിൻ പുറത്ത് പറന്നിറങ്ങാറുള്ള പക്ഷികളെ പറത്തി വിട്ടുകൊണ്ട് ഞാൻ കളിച്ചിരുന്നു. ഓ സഹാബ, ആ കാണുന്ന ബനൂ അദി ഗോത്രത്തിന്റെ കുടുംബ പശ്ചാത്തല പ്രദേശത്തിലേക്ക് പ്രവാചകൻ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഈ സ്ഥലത്താണ് എന്റെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബീവി ഞാനുമായി വന്ന് ഒരു മാസം താമസിച്ചത്. വീണ്ടും അവിടെ ദാറുൽ Nabi സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, സഹാബ, ആ കാണുന്ന റൂമിന്റെ ഉള്ളിലാണ് എന്റെ പ്രിയപ്പെട്ട പിതാവ് അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബിന്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ട് അല്ലാഹു റസൂൽ പറഞ്ഞു, അദി ഗോത്രക്കാരുടെ ഒരു കുളത്തിലാണ് ഞാൻ നീന്തി പഠിച്ചത്. പ്രവാചകൻ അവിടത്തെ ബാല്യകാല സ്മരണകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്മൃതി പദങ്ങളിൽ തെളിഞ്ഞു വരികയാണ്. മിഴിവാർന്ന ചിത്രങ്ങൾ പ്രവാചകന്റെ അധരങ്ങളിലൂടെ പുറത്തു വരുന്നു. ഗദ്ഗദത്തോടുകൂടി സഹാബാക്കളുടെ മുമ്പിൽ ആ ചരിത്ര പശ്ചാത്തലം പ്രവാചകൻ വായിച്ചു കേൾപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് പ്രിയപ്പെട്ട പിതാവിന്റെ ഖബറിടം സന്ദർശിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്റെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബിന്ത് വഹബ് ചൂണ്ടിക്കാട്ടിക്കൊടുത്ത ആ കുഴിമാടത്തിന്റെ അടുത്ത് വീണ്ടും എത്തിക്കൊണ്ട് തന്റെ പ്രിയപ്പെട്ട പിതാവിനോടുള്ള സ്നേഹവാത്സല്യങ്ങളുടെ ആ പിതൃത്വത്തിന്റെ കടമയും ബാധ്യതയും ഖബർ സിയാറത്തിലൂടെ പ്രവാചകൻ നിറവേറ്റുകയാണ്. വീണ്ടും നമുക്ക് ചരിത്രം വായിക്കാൻ കഴിയുന്നു. മദീനയിൽ വെച്ചുകൊണ്ടുള്ള പ്രവാചകന്റെ യാത്രയിൽ പലപ്പോഴും പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബീവിയുടെ അബവാവിൽ സ്ഥിതി ചെയ്യുന്ന ഖബറിടം സിയാറത്ത് ചെയ്തിരുന്നു. ഒരുപാട് ഒരുപാട് ഹദീസുകളിൽ നമുക്ക് കാണാം.
മുസ്നദ് അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ, വേറെയും പല പല മഹാരഥന്മാരായ സഹാബാക്കൾ നിവേദനം ചെയ്യുന്ന ഹദീസിൽ, പ്രവാചകൻ മാതാവിനെ മറന്നു കളയുന്ന പുത്രനല്ല. ആ മാതാവിനെ അങ്ങനെ വിസ്മരിക്കാൻ പ്രവാചകന് കഴിയുകയുമില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സഹാബാക്കൾ നിവേദനം ചെയ്യുന്നത് കാണാം. മുസ്നദ് അഹ്മദ് ഉദ്ധരിക്കുന്നു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു ദിവസം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യാത്ര പുറപ്പെട്ടു. ആ യാത്രയിൽ ഞങ്ങളും പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഇരിക്കാൻ ഞങ്ങളോട് നിർദ്ദേശിച്ചു. ഫജലസ്നാ, ഞങ്ങളെല്ലാം അവിടെ ഇരുന്നു. പിന്നീട് പ്രവാചകൻ സുമ്മ തഖത്തൽ ഖുബൂറ ഹത്ത ഇൻതഹാ ഇലാ ഖബരിൻ മിൻഹാ, പ്രവാചകൻ അവിടുത്തെ കുഴിമാടങ്ങൾ ഖബറുകൾ വിട്ടുകടന്ന് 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 ഒരു ഖബറിന്റെ ചാരത്തേക്ക് എത്തി. ഫനാജാഹു തവീല, സുദീർഘനേരം ആ ഖബറുമായി പ്രവാചകൻ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് പ്രവാചകൻ എഴുന്നേൽക്കുകയാണ്. ഫബകൈനാ ലിബുകാഇ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ കരയുകയാണ്. ഇപ്പുറത്തും ആദ്യ പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം വിശ്രമിക്കുന്ന സഹാബത്തെ കിറാം തന്റെ പ്രിയപ്പെട്ട നായകന്റെ കരച്ചിൽ കേട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനോടൊപ്പം കരയുകയാണ്. പ്രവാചകന്റെ കരച്ചിൽ കേട്ട് കരയുന്നു. അള്ളാഹു റസൂൽ കരഞ്ഞുകൊണ്ട് ഈറനണിഞ്ഞ കണ്ണുകളുമായി സഹാബാക്കളെ സമീപിക്കുകയാണ്. അള്ളാഹു റസൂലിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, ആ ഭൂമിയിലേക്ക് നോക്കിക്കൊണ്ട്, ആ പൂമുഖത്തേക്ക് നോക്കിക്കൊണ്ട് പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുയായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, മല്ലദീ അബ്കാ യാ റസൂലല്ലാഹ്, മല്ലദീ അബ്കാക, എന്ത് സംഗതിയാണ് നബിയെ അങ്ങേ കരയിപ്പിച്ചു കളഞ്ഞത്? ലഖദ് അബ്കാന, അങ്ങ് ഞങ്ങളെയും കരയിപ്പിച്ചല്ലോ നബിയെ, ഞങ്ങളെ അങ്ങ് പരിഭ്രാന്തിയിലാക്കി കളഞ്ഞല്ലോ നബിയെ. ഓ സഹാബ, എന്റെ കരച്ചിൽ നിങ്ങളെ ബേജാറിലാക്കിയോ? അതേ നബിയെ എന്ന മറുപടി നൽകുമ്പോൾ ഞാൻ ഏതൊരു ഖബറിന്റെ ചാരത്ത് പോയി നിന്നുകൊണ്ടാണോ സംഭാഷണം നടത്തുന്നത്, ഏതൊരു ഖബറിന്റെ അടുക്കൽ നിന്നുകൊണ്ടാണോ ഞാൻ കരയുന്നത് നിങ്ങൾ കണ്ടത്? അതാണ് എന്റെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബിൻത് വഹബിന്റെ ഖബറിടമാണെന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നു. ഇന്നൽ ഖബറല്ലദീ റഅയ്തുമൂനി ഉനാസി ഖബറ ആമിന ബിൻത് വഹബ്, അത് എന്റെ മാതാവിന്റെ ഖബറാണ്. പിന്നെയും പല ചരിത്ര പശ്ചാത്തലങ്ങളിൽ നിന്നും കാണാം. ബുറൈദ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, മുസ്നദ് അഹ്മദ് ഉദ്ധരിക്കുന്നു, ഒരു യാത്രയിൽ ഞങ്ങൾ പുറപ്പെടുകയാണ്. ആയിരക്കണക്കിന് വരുന്ന സൈനികരുണ്ട്, പ്രവാചകാനുയായികളുണ്ട്. അബവ എന്ന പ്രദേശത്തെത്തുന്നു. അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ ഞങ്ങൾ അവിടെ വിശ്രമിക്കാൻ പറയുന്നു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ ചെല്ലുന്നു. അവിടെ ചെന്നിരുന്ന പ്രവാചകൻ കരയുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കരച്ചിൽ സഹാബാക്കളെ പോലും കരയിപ്പിച്ചു കളഞ്ഞു. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘ നേരത്തിന് ശേഷം മടങ്ങിയെത്തുമ്പോൾ സഹാബാക്കൾ ഇതുപോലെ ചോദ്യം ആവർത്തിക്കുന്നു, നിങ്ങൾ കണ്ടത് എന്റെ ഉമ്മയുടെ ഖബറിടമാണ്. എന്റെ ഉമ്മയുടെ ഖബറിടം സിയാറത്ത് ചെയ്യാൻ എന്റെ റബ്ബിനോട് ഞാൻ അനുമതി തേടി, എന്റെ റബ്ബ് എനിക്ക് അനുവാദം നൽകിയെന്ന് Nabi മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.